ഒരു ഇൻഷുറൻസ് ഏജന്റായ സുഹൃത്ത് ഒരിക്കൽ എന്നോട് ചോദിച്ചു, അനീഷ്, ടെലികോളിംഗ് ഇന്നും ഇൻഷുറൻസ് ഏജന്റുമാർക്ക് വർക്കാകുമോ? ഈ ചോദ്യം ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ നിങ്ങളെയും ചിന്തിപ്പിച്ചെങ്കിൽ നിങ്ങൾ ഒരു സിൻസിയർ ഇൻഷുറൻസ് ഏജന്റാണ്. ദിവസം അമ്പത് കോൾസ് അല്ലെങ്കിൽ എൺപത് കോൾസ്, ചിലപ്പോൾ നൂറ് കോൾസ് വരെ. പക്ഷെ പിക്കപ്പ് ഇല്ല. ഇനി അഥവാ പിക്കപ്പ് ചെയ്താൽ ഇൻട്രസ്റ്റ് ഇല്ല, ചിലപ്പോൾ മറുപടി പോലും റെസ്പെക്ട് ഇല്ലാതെ. ഇത് നിങ്ങളുടെ എഫേർട്ട് കുറവായത് കൊണ്ടാണോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ല് കുറവായത് കൊണ്ടാണോ? പ്രോബ്ലം നിങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ സ്ട്രാറ്റജിയാണ്. കേരളത്തിൽ ഇൻഷുറൻസ് ഫീൽഡിൽ ഒരുവിധം എല്ലാ ഇൻഷുറൻസ് ഏജന്റും ഉപയോഗിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ് ടെലികോളിംഗ്. കമ്പനി നൽകുന്ന list, old customer database, reference numbers, ഇതിലൊക്കെ ഈ ഇതിലോട്ടൊക്കെ ഇൻഷുറൻസ് ഏജന്റുമാർ ഡെയിലി കോൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകാറായി. ഇന്ന് ആൾക്കാർ തീരുമാനമെടുക്കുന്നത് ഡിഫറൻ്റ് ആയാണ് അല്ലെങ്കിൽ വ്യത്യസ്തമായാണ്. ഒരു അൺനോൺ നമ്പർ കോൾ വരുമ്പോൾ പലപ്പോഴും ആദ്യം അവർ ആൻസർ ചെയ്യാറില്ല. ഇനി ആൻസർ ചെയ്താലും പലപ്പോഴും അവിടെ ട്രസ്റ്റ് ഉണ്ടാകാറില്ല. നിങ്ങളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവർ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഒരുപക്ഷെ അവർ നിങ്ങളുടെ നെയിം ഇന്റർനെറ്റ് ഇന്റർനെറ്റിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കാം, നിങ്ങളുടെ വാട്സപ്പ് ഡി പി നോക്കാം. അവർ നിങ്ങളുടെ പ്രസൻസ് എവിടേക്കാണോ അവിടേക്ക് ചെക്ക് ചെയ്യുക. അവർക്ക് നിങ്ങളെ ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കോൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആണ്. സത്യം പറഞ്ഞാൽ ടെലികോളിംഗ് ചെയ്യുന്നത് ഒരു പ്രോബ്ലം അല്ല, പക്ഷെ ബ്ലൈൻഡ് ആയിട്ടുള്ള ടെലികോളിംഗ് ആണ് റിയൽ പ്രോബ്ലം. നിങ്ങൾ ഒരു സ്ട്രേഞ്ചറിനെ കോൾ ചെയ്താൽ അവിടെ ട്രസ്റ്റ് ഇല്ല, അവിടെ ഒരു ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷൻ ഇല്ല, അവിടെ ഒരു Context ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ താഴെ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന്, ലോ പിക്കപ്പ് റേറ്റ്. രണ്ട്, വെരി ലോ കോൺവെർസേഷൻ. മൂന്ന്, ഹൈ മെന്റൽ ഫ്രസ്ട്രേഷൻ. ആക്ച്വലി ഇതൊരു സെയിൽ പ്രോബ്ലം അല്ല, മറിച്ച് ഇതൊരു ട്രസ്റ്റ് പ്രോബ്ലമാണ്. മുന്നത്തെ കാലത്ത് അല്ലെങ്കിൽ പഴയ കാലത്ത് ഫോൺ കോൾ എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഫോൺ കോൾ എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു സിമ്പിൾ കമ്പാരിസൺ ഞാനിവിടെ പറയാം. ഒരു സെയിം പേഴ്സൺ ഈ മൂന്ന് സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറുന്നു അല്ലെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. അൺനോൺ നമ്പർ കോൾ, പലപ്പോഴും അദ്ദേഹം അല്ലെങ്കിൽ ആ ക്ലയന്റ് ഒരു പേഴ്സൺ അത് ഇഗ്നോർ ചെയ്യാനാണ് അവിടെ സാധ്യത കൂടുതൽ. സെനാരിയോ നമ്പർ ടു, പരിചയമുള്ള ഒരാളിൽ നിന്നുള്ള വാട്സപ്പ് മെസ്സേജ്, അവിടെ ഈ പേഴ്സൺ റിപ്ലൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സെനാരിയോ നമ്പർ ത്രീ, നിങ്ങൾ ഒരു ഡിജിറ്റൽ പ്രസൻസ് ഉണ്ടാക്കി നിങ്ങളുടെ വീഡിയോ കാണും, അതിനുശേഷം നിങ്ങൾ അയാളെ വിളിക്കുന്നു, അവിടെ ഒരു ബിസിനസ് കൺവേർഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സെനാരിയോയിലും മൂന്ന് സീനിലും ഡിഫറൻസ് എന്താണ്? ഒന്ന് ഫെമിലാരിറ്റി, രണ്ട് വിസിബിലിറ്റി, മൂന്ന് ട്രസ്റ്റ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയുള്ള കാലത്ത് ഒരാൾ ഒരിക്കലും ഒരു വോയിസ് കേട്ടതിന് ശേഷം ഒരിക്കലും ഒരു ഇൻഷുറൻസ് വാങ്ങാൻ പോകുന്നില്ല. അവർ അവർക്ക് ഓൾറെഡി പരിചയമുള്ള ഒരാളിൽ നിന്ന് മാത്രമേ ഇൻഷുറൻസ് വാങ്ങാൻ റെഡിയാകൂ.
ഇനി ഇതിനുള്ള Solution എന്താണ്? ഇവിടെ Solution വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയിൽ നിങ്ങളുടെ ഗ്രോത്ത് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇനിയൊരിക്കലും Tele calling അല്ല. അത് നിങ്ങൾ ആദ്യം ആക്സെപ്റ്റ് ചെയ്യുക. Tele calling എന്ന് പറയുന്നത് ഒരു ഫോളോ അപ്പ് സ്ട്രാറ്റജി മാത്രമാണ്. എങ്കിൽ കറക്റ്റ് സിസ്റ്റം എന്താണ്? ഫസ്റ്റ് നിങ്ങൾ വിസിബിലിറ്റി ബിൽഡ് ചെയ്യണം, നിങ്ങൾ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം, അതിനുശേഷം കോൾ ചെയ്യുക. ഈ കോളിൽ, നിങ്ങളുടെ ഈ തേർഡ് സ്റ്റെപ്പിലുള്ള കോളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഷുറൻസ് മേഖലയിൽ കൃത്യമായ മാറ്റം വരുന്നത് കാണാം. നിങ്ങളുടെ ഇൻഷുറൻസ് ബിസിനസ്സിൽ വേണ്ട സിസ്റ്റം എന്ന് പറയുന്നത് Tele calling അതിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിരിക്കണം. നിങ്ങളുടെ ഓവറോൾ സിസ്റ്റത്തിൽ Tele calling എന്ന് പറയുന്നത് ഒരു സപ്പോർട്ട് സിസ്റ്റമാണ്, അല്ലാതെ നിങ്ങളുടെ മൊത്തം സിസ്റ്റത്തിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ട് അല്ലെങ്കിൽ സിസ്റ്റം എന്ന് പറയുന്നത് Tele calling ആവരുത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള സത്യസന്ധമായ ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾ നമ്പർ ചേസ് ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് ഏജന്റ് ആണോ അല്ലെങ്കിൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന ഒരു അഡ്വൈസർ ആണോ? നിങ്ങൾക്ക് ഷോർട്ട് ടേം കമ്മീഷൻ വേണമെങ്കിൽ ബ്ലൈൻഡ് കോൾസ് തുടർന്നോളൂ. ലോങ് ടേം സ്റ്റേബിൾ ഇൻകം വേണമെങ്കിൽ വിസിബിലിറ്റി ബിൽഡ് ചെയ്യണം. ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റ് ബിസിനസ് ആണ്. ആൻഡ് ആ ട്രസ്റ്റ് നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത് കോളിന് മുന്നേ ആയിരിക്കണം, ബിഫോർ the call, അല്ലാതെ കോളിന്റെ ഇടയിലല്ല നിങ്ങൾ ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ കമന്റ് ചെയ്യൂ Tele calling Clarity. ഇനിയും ഇതുപോലുള്ള റിയാലിറ്റി ബേസ്ഡ് വീഡിയോ വേണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആൻഡ് ഞാൻ എന്നും എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, വിസിബിലിറ്റി ക്രിയേറ്റ്സ് ഓപ്പർച്യൂണിറ്റി.